നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് തിരിച്ചടി നൽകിയിരിക്കുകയാണ് ദുബായ്. ദുബായിയുടെ അപ്രതീക്ഷിത തീരുമാനത്തിൽ പ്രവാസികൾ വലയുമെന്ന ഘട്ടത്തിലാണ് വന്ദേ ഭാരത് മിഷനിലെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾക്ക് ദുബായ് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കോവിഡ് രോഗിയെ യാത്ര ചെയ്യാൻ അനുവദിച്ചതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. വിലക്കിനെ തുടർന്ന് ദുബായിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ഷാർജയിലേക്ക് റീഷെഡ്യൂൾ ചെയ്തുകൊണ്ടുള്ള പുതിയ തീരുമാനവും എടുത്തു കഴിഞ്ഞു. ഇത്തരത്തിൽ ഒരു നിർണായക തീരുമാനത്തിലേക്ക് നീങ്ങുവാൻ കാരണം ഇതാണ്. കോവിഡ് പോസിറ്റീവായ രണ്ടുപേരെ ദുബായിൽ എത്തിച്ചു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ദുബായ് സിവിൽ ഏവിയേഷൻ ആണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന് വിലക്കേർപ്പെടുത്തിയത്. സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെ പതിനഞ്ച് ദിവസത്തേക്കാണ് വിലക്ക്. ഒക്ടോബർ രണ്ട് വരെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന് ദുബായിലേക്കോ ദുബായിൽ നിന്ന് പുറത്തേക്കോ സർവീസ് നടത്താൻ കഴിയില്ല. കഴിഞ്ഞ മാസം കോവിഡ് രോഗിയെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ദുബായിൽ എത്തിച്ചതായി കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ദുബായ് സിവിൽ ഏവിയേഷൻ എയർ ഇന്ത്യക്ക് നോട്ടീസ് നൽകി. എന്നാൽ ഈ മാസം നാലിന് ജയ്പൂരിൽ നിന്ന് മറ്റൊരു കോവിഡ് രോഗി കൂടി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ദുബായിലെത്തി. ഇതോടെയാണ് ദുബായ് അധികൃതർ കർശന നടപടിയെടുത്തത്. കോവിഡ് പോസിറ്റീവായ രണ്ട് വ്യക്തികളുടെ ചികിത്സാ ചിലവും സഹയാത്രികരുടെ ക്വാറന്റൈൻ ചെലവുകളും എയർ ഇന്ത്യ എക്സ്പ്രസ് ഏറ്റെടുക്കണമെന്ന് ദുബായ് സിവിൽ ഏവിയേഷൻ നൽകിയ നോട്ടീസിൽ പറയുന്നു. വിലക്കിനെ തുടർന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ ഷാർജയിലേക്ക് സർവീസുകൾ പുനർക്രമീകരിച്ചിരിക്കുകയാണ്.